തെന്നിന്ത്യൻ സിനിമയിലെ കൗതുകകരമായ പ്രൊജക്ടുകളിലൊന്നായി മാറുകയാണ് kannappa. പാൻ ഇന്ത്യൻ റിലീസ് ലക്ഷ്യമിട്ട് തെലുങ്കിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ നായകനാവുന്നത് വിഷ്ണു മഞ്ചുവാണ്. ചിത്രത്തിലെ ശ്രദ്ധേയ താരനിരയ്ക്കൊപ്പം എത്തുന്ന അതിഥി താരങ്ങളാണ് ചിത്രത്തിന് കൂടുതൽ കൗതുകം സൃഷ്ടിക്കുന്നത്. മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ എന്നിവരാണ് അതിഥി വേഷങ്ങളിൽ ചിത്രത്തിലെത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റിലീസ് കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ സംശയത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നായകൻ വിഷ്ണു മഞ്ചു. ചിത്രത്തിന്റെ ഒ ടി ടി ഡീൽ വൈകുകയാണെന്നും ഇത് റിലീസ് തീയതിയെ ബാധിച്ചേക്കാമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇക്കാര്യത്തിലാണ് വിഷ്ണു മഞ്ചുവിന്റെ പ്രതികരണം. ചിത്രത്തിന്റെ ഒ ടി ടി ഡീൽ ലോക്കായിട്ടില്ല എന്നത് ശരിയാണെന്നും എന്നാൽ അതിനാൽ റിലീസ് നീളുമെന്ന പ്രചരണം ശരിയല്ലെന്നും വിഷ്ണു മഞ്ചു പറഞ്ഞു. കണ്ണപ്പയുടെ ഡിജിറ്റൽ റൈറ്റ്സിലൂടെ വലിയൊരു തുകയാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് ഒ ടി ടി റൈറ്റ്സിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ മറ്റൊരു ജനപ്രിയ പ്ലാറ്റ്ഫോം കൂടി ആ മത്സരത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നും ഡീൽ ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ടെന്നും വിഷ്ണു കൂട്ടിച്ചേർത്തു. ഇതു സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാവുമെന്നാണ് സൂചനകൾ. ഹിസ്റ്റോറിക്കൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്യുമെന്നാണ് വിവരം. മോഹൻ ബാബു, ആർ ശരത്കുമാർ, മധു, മുകേഷ്, ഋഷി, ബ്രഹ്മാജി, രഘുബാബു, ഐശ്വര്യ ഭാസ്കരൻ, പ്രീതി മുകുന്ദൻ തുടങ്ങി വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.